Summer transfer window officially open ആയിരിക്കുകയാണ്. ക്ലബ്ബുകളെല്ലാം തന്നെ അവരുടെ ടാർഗറ്റഡ് പ്ലേയേഴ്സിനെ ടീമിൽ എത്തിക്കുന്നതിന് വേണ്ടി തിരക്കിട്ട ചർച്ചകളിലാണ്. സോ Kerala Blasters ഏതൊക്കെ പൊസിഷനിൽ ആരൊക്കെ കൊണ്ടുവരും, ഏതൊക്കെ താരങ്ങളെ റിലീസ് ചെയ്യും എന്നുള്ളത് അറിയാനായി ആരാധകരും കാത്തിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ഏകദേശം പിക്ചർ ലഭിച്ചിട്ടുണ്ട്. ടീം വിട്ടുപോകുന്ന താരങ്ങളെക്കുറിച്ചുള്ള ഏകദേശ ധാരണ നമുക്കുണ്ട്. എന്നാൽ പോലും ട്രാൻസ്ഫർ വിൻഡോയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും എക്സ്പെക്ട് ചെയ്യേണ്ടതാണ്. അത്തരത്തിലുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ ഒരു ഓൺലൈൻ മാധ്യമ പേജ് പങ്കുവച്ചിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം പഞ്ചാബ് FC ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഒരു സൈനിങ് അനൗൺസ്മെന്റിന്റെ ക്ലൂ ആണ് അവർ പോസ്റ്റ് ചെയ്തിരുന്നത്. കേരള എക്സ്പ്രസ് now arriving എന്നാണ് അതിലെ വാചകം. സോ ഈ ഒരു പോസ്റ്റാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആശങ്ക സമ്മാനിച്ചിരിക്കുന്നത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി വിങ്ങറായിട്ടുള്ള നിഹാൽ സുധീഷ് കഴിഞ്ഞ സീസണിൽ ലോൺ അടിസ്ഥാനത്തിലാണ് പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി പന്ത് തട്ടിയത്. ശേഷം നടന്നതിനെ പറ്റിയൊന്നും പറയണ്ടല്ലോ, വളരെ മികച്ച പ്രകടനമായിരുന്നു നിഹാൽ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിനുശേഷം പഞ്ചാബ് മാനേജ്മെന്റ് നിഹാലിനെ ഒരു പെർമനന്റ് ഡീലിൽ സ്വന്തമാക്കാൻ ഇൻട്രസ്റ്റഡ് ആണ് എന്ന് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. സോ താരത്തെ ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ് സിക്ക് കൈമാറിയോ എന്നുള്ളതാണ് പല ആരാധകരുടെയും സംശയം. മാത്രമല്ല ബ്ലാസ്റ്റേഴ്സ് ലോണിൽ വിട്ട പല താരങ്ങളെയും പിന്നീട് വിറ്റ ചരിത്രമൊക്കെ നമ്മളുടെ മുന്നിലുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ആരാധകരെ ഇങ്ങനെ ചിന്തിപ്പിക്കാൻ കാരണമായത്. അങ്ങനെ ചിന്തിച്ചാലും കുറ്റം പറയാൻ സാധിക്കില്ല. എനിവേ, വരുന്ന ദിവസങ്ങളിൽ തന്നെ പഞ്ചാബിന്റെ ഭാഗത്തു നിന്നുള്ള അനൗൺസ്മെന്റ് ഉണ്ടാകുന്നതാണ്. ഇതിനുശേഷം മാത്രമേ ആരാധകരുടെ സംശയം മാറുകയുള്ളൂ. ഞാൻ അറിഞ്ഞത് ജംഷഡ്പൂർ എഫ് സിയിലെ മുഹമ്മദ് ഉവൈസിന്റെ അനൗൺസ്മെന്റ് ആണ് ഇതെന്നാണ്. ഏതായാലും വെയിറ്റ് ചെയ്യാം, പഞ്ചാബ് എഫ് സിയുടെ അനൗൺസ്മെന്റിനായി നമുക്ക് കാത്തിരിക്കാം. സോ ഗൈസ്, അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.